സ്വപ്നം കണ്ടുകൊണ്ടേയിരിക്കുക, കാരണം സ്വപ്നങ്ങൾ ചിന്തകളെ രൂപപ്പെടുത്തുന്നു, ചിന്തകൾ പ്രവർത്തനങ്ങളായി മാറുന്നു. സൂര്യനെ പോലെ പ്രകാശിക്കണമെങ്കിൽ ആദ്യം സൂര്യനെ പോലെ ജ്വലിക്കേണ്ടി വരും. നിന്റെ ഭാവി മാറ്റാൻ നിനക്കാവില്ല, പക്ഷേ നിന്റെ ശീലങ്ങളെ മാറ്റാൻ കഴിയും. തീർച്ചയായും ശീലങ്ങൾ നിന്റെ ഭാവിയിൽ പരിവർത്തനങ്ങൾ കൊണ്ടുവരും. പ്രയാസങ്ങൾ മനുഷ്യന് ആവശ്യമാണ്, കാരണം വിജയം ആസ്വദിക്കാൻ അത് അത്യാവശ്യമാണ്. ജീവിതം ഏത് ഉയർച്ച താഴ്ചകളിലൂടെ കടന്നു പോകുമ്പോഴും ചിന്താശേഷിയായിരിക്കണം നിന്റെ മൂലധനം. ആദ്യ വിജയത്തിന് ശേഷം വിശ്രമിച്ചിരിക്കരുത്, കാരണം രണ്ടാമത്തേതിൽ നിങ്ങൾ പരാജയപ്പെട്ടാൽ നിങ്ങളുടെ ആദ്യ വിജയം വെറും ഭാഗ്യം മാത്രമായിരുന്നു എന്ന് പറയാൻ ഒരുപാട് ചുണ്ടുകൾ കാത്തിരിക്കുന്നുണ്ട്. വിജയിക്കണമെന്നുള്ള എൻ്റെ ദൃഢനിശ്ചയം വേണ്ടത്ര ശക്തമാണെങ്കിൽ പരാജയം ഒരിക്കലും എന്നെ മറികടക്കുകയില്ല. നിങ്ങളുടെ ദൗത്യത്തിൽ വിജയിക്കുന്നതിന് നിങ്ങളുടെ ലക്ഷ്യത്തോടുള്ള ഏകമനസ്സോടെയുള്ള ഭക്തി ഉണ്ടായിരിക്കണം. മികവ് ഒരു തുടർ പ്രക്രിയയുടെ ഫലമാണ്, ഒരു അപ്രതീക്ഷിത സംഭവമല്ല. രാജ്യത്തിന്റെ ഏറ്റവും മികച്ച മസ്തിഷ്കം ഒരുപക്ഷേ ക്ലാസ് മുറിയുടെ അവസാന ബെഞ്ചുകളിൽ ആവാം. വലിയ സ്വപ്നങ്ങൾ കാണുന്നവരുടെ മഹത്തായ സ്വപ്നങ്ങൾ എല്ലായ്പ്പോഴും പരിമിതികൾ ഭേദിക്കുന്നു. കഴിവുകൾ എല്ലാവരിലും തുല്യമല്ല, പക്ഷേ നമ്മുടെ കഴിവുകൾ വികസിപ്പിക്കാൻ എല്ലാവർക്കും തുല്യ അവസരങ്ങളുണ്ട്. ചെറിയ ലക്ഷ്യങ്ങളിൽ കുരുങ്ങിപ്പോകുന്നത് ഒരു പാപമാണ്. വലിയ ലക്ഷ്യങ്ങൾ വെക്കുക. മുകളിലേക്ക് കയറാൻ ശക്തി അത്യാവശ്യമാണ്, എവറസ്റ്റ് കൊടുമുടിയാണെങ്കിലും നിങ്ങളുടെ കരിയറാണെങ്കിലും. സജീവമായിരിക്കുക, ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുക്കുക, വിശ്വസിക്കുന്ന കാര്യങ്ങൾക്കായി പ്രവർത്തിക്കുക, അല്ലെങ്കിൽ നിന്റെ വിധി നീ മറ്റുള്ളവർക്ക് സമർപ്പിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ ദിവസം നമുക്ക് ത്യജിക്കാം, അതിലൂടെ നമ്മുടെ മക്കൾക്ക് നല്ലൊരു നാളെ ലഭിക്കട്ടെ. നിങ്ങളുടെ പങ്കാളിത്തമില്ലാതെ നിങ്ങൾക്ക് വിജയിക്കാനാവില്ല. നിങ്ങളുടെ പങ്കാളിത്തം കൊണ്ട് നിങ്ങൾ പരാജയപ്പെടാനും പാടില്ല. സർഗാത്മകത എന്നത് ഒരേ കാര്യം കാണുകയും വ്യത്യസ്തമായി ചിന്തിക്കുകയും ചെയ്യലാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടാൻ ആദ്യം നിങ്ങൾക്ക് സ്വപ്നങ്ങൾ ഉണ്ടായിരിക്കണം. ശാസ്ത്രം മനുഷ്യരാശിക്കുള്ള മനോഹരമായൊരു വരദാനമാണ്. അതിനെ നാം വളച്ചൊടിക്കരുത്. വിജയകഥകൾ മാത്രം വായിക്കരുത്, നിങ്ങൾക്ക് ഒരു സന്ദേശം മാത്രമേ ലഭിക്കൂ. പരാജയകഥകൾ വായിക്കുക, വിജയം നേടാനുള്ള ചില ആശയങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതുവരെ ഒരിക്കലും യുദ്ധം നിർത്തരുത്. അതായത് നിങ്ങൾ അതുല്യനാണ്. ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ടായിരിക്കുക, തുടർച്ചയായി അറിവ് നേടുക, കഠിനാധ്വാനം ചെയ്യുക, മഹത്തായ ലക്ഷ്യം സാക്ഷാത്കരിക്കാനുള്ള സ്ഥിരോത്സാഹം പാലിക്കുക.
പ്രതിബന്ധങ്ങളെ നേരിടുമ്പോൾ നമുക്കറിയാത്ത ധൈര്യത്തിന്റെയും പ്രതിരോധത്തിന്റെയും മറഞ്ഞിരിക്കുന്ന ശേഖരം നമ്മളിൽ നാം കണ്ടെത്തുന്നു. അതുല്യനാകാൻ നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നത് വരെ ആർക്കും സങ്കൽപ്പിക്കാൻ കഴിയാത്തത്ര കഠിനമായ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുക എന്നതാണ് വെല്ലുവിളി. ഈ ലോകത്ത് ഭയത്തിന് സ്ഥാനമില്ല, ശക്തി മാത്രമേ ശക്തിയെ ബഹുമാനിക്കുന്നുള്ളൂ. മഹാന്മാർക്ക് മതം സുഹൃത്തുക്കളെ ഉണ്ടാക്കുന്നതിനുള്ള ഒരു മാർഗമാണ്. കുടിലരായ ആളുകൾക്ക് മതം ഒരു അക്രമോപാധി ആകുന്നു. നിങ്ങളുടെ ജോലിയെ സ്നേഹിക്കുക, എന്നാൽ നിങ്ങളുടെ കമ്പനിയെ സ്നേഹിക്കരുത്, കാരണം നിങ്ങളുടെ കമ്പനി നിങ്ങളെ സ്നേഹിക്കുന്നത് എപ്പോൾ നിർത്തുമെന്ന് നിങ്ങൾക്കറിയില്ല. യുദ്ധം ഒരു പ്രശ്നത്തിനും ശാശ്വതമായ പരിഹാരമല്ല. നിങ്ങളുടെ ഒപ്പ് ഒരു ഓട്ടോഗ്രാഫ് ആകുന്നതാണ് വിജയം. ലോകത്ത് പരിവർത്തനം കൊണ്ടുവരാൻ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഏറ്റവും ശക്തമായ ആയുധമാണ് വിദ്യാഭ്യാസം.